സ്നേഹമുള്ളവരെ, തിരൂർ സെൻറ് തോമസ് ഇടവകയുടെ തിരുനാളിന് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് നമ്മുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. തിരുനാളിന് എല്ലാവരും തിരുക്കർമ്മങ്ങളിൽ ഭക്തിപൂർവ്വം പങ്കുകൊള്ളണം. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചര മണിക്കാണ് നമ്മുടെ രൂപം എഴുന്നള്ളിച്ച് വയ്ക്കുന്ന കുർബാനയും രതീഞ്ഞും നൊവേനയും തുടർന്ന് രൂപം എഴുന്നള്ളിച്ചയ്ക്കൽ ചടങ്ങും ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം നടത്തുകയും ചെയ്യുന്നത്. എല്ലാവരെയും അതിലേക്ക് പ്രത്യേകം ക്ഷണിക്കുന്നു. ശനി തിങ്കൾ ദിവസങ്ങളിലായിരിക്കും അമ്പ് പ്രദക്ഷിണങ്ങൾ നമ്മുടെ ഇടവകയിൽ നടത്തുക. എല്ലാ യൂണിറ്റുകളും കൃത്യമായിട്ട് സമയക്രമം പാലിച്ചുകൊണ്ട് നമ്മുടെ ഇടവകയിലെ അമ്പ് പ്രദക്ഷിണങ്ങൾ അച്ചടക്കത്തോടും ഭക്തിയോടും കൂടി നടത്തണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും കൃത്യസമയത്ത് പള്ളിയിൽ തിരിച്ചെത്തണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ശനിയാഴ്ച രാത്രി പത്ത് മണിക്കും തിങ്കളാഴ്ച ഒൻപതര മണിക്കുമാണ് അമ്പ് പ്രദക്ഷിണങ്ങൾ സമാപിപ്പിക്കേണ്ടത്. തിരുനാൾ പ്രദക്ഷിണം ആരംഭിക്കുന്നത് ഉച്ചതിരിഞ്ഞുള്ള മൂന്ന് മണിയുടെ കുർബാന, ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയുടെ കുർബാനയോടുകൂടിയാണ്. നാല് മണിക്ക് പ്രദക്ഷിണം ഉണ്ടായിരിക്കും. പ്രദക്ഷിണത്തിന് ഇടവക്കാരായ എല്ലാവരും കുടയും കുരിശും തോച്ചക്കാലും മേക്കട്ടിയും രൂപക്കൂടൊക്കെ എടുക്കാനായിട്ട് നിങ്ങളുടെ യൂണിറ്റ് പ്രസിഡന്റ് നിർദ്ദേശിക്കുന്ന ക്രമമനുസരിച്ച് എത്തിച്ചേരണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കുട്ടികൾ, പ്രത്യേകിച്ചും കാറ്റഗിസം പഠിപ്പി പഠിക്കുന്ന കുട്ടികൾ കുടകൾ പിടിക്കാനായിട്ട് മുന്നോട്ട് വരണം. പ്രദക്ഷിണത്തിൻ്റെ ക്രമങ്ങൾ അതത് സമയത്ത് അറിയിക്കുന്നതാണ്. എല്ലാവരും മുത്തുകുടയും പൊൻകുരിശും മറ്റ് സ്ലീവാ കുരിശും സ്ലീവാ തോച്ചക്കാലും എല്ലാം പിടിച്ച് നമ്മുടെ പ്രദക്ഷിണം ഏറ്റവും ഭംഗിയായിട്ട് നടത്തണം. വിശ്വാസ പ്രഘോഷണമാണ് നമ്മുടെ തിരുനാൾ. അത് ഇടവകയുടെ വിശ്വാസ പ്രഘോഷണമായിട്ട് നമ്മുടെ ഇടവകയിലെ എല്ലാവരും പ്രദക്ഷിണത്തിൽ പങ്കുചേർന്ന് വിശുദ്ധൻ്റെ അനുഗ്രഹം നേടണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നിയോഗത്തോടുകൂടി ഈ വിശ്വാസ തീർത്ഥാടനത്തിൽ പങ്കുചേർന്ന എല്ലാവർക്കും വിശുദ്ധൻ്റെ അനുഗ്രഹങ്ങൾ കർത്താവ് ഈശോമിശിഹായുടെ കരങ്ങൾ വഴി നല്ല ലഭിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതിലെല്ലാവരും വിശ്വാസത്തോടെ പങ്കെടുക്കുക. തിരുനാൾ പ്രദക്ഷിണം പോകുന്ന വഴികളിൽ നമ്മൾ പ്രദക്ഷിണത്തിന് തടസ്സമുണ്ടാകുന്ന തരത്തിലുള്ള തോരണങ്ങളും ഒന്നും കെട്ടാതിരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പ്രദക്ഷിണം കടന്നു പോകുന്ന വഴികളിൽ വീടുകൾ പടക്കം പൊട്ടിക്കുന്നുണ്ടെങ്കിൽ പ്രദക്ഷിണം വരുന്നതിന് മുമ്പോ അല്ലെങ്കിൽ പ്രദക്ഷിണം കടന്നു പോയതിന് ശേഷമോ ആയിരിക്കണം പടക്കം പൊട്ടിക്കേണ്ടത്. വഴികളിൽ ആരും തന്നെ പടക്കം മറ്റ് കരിമരുന്നുകൾ ഉപയോഗിക്കരുത് എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ തിരുനാൾ ലൈവായിട്ട് കൊടുക്കുന്നുണ്ട്. കേരള വിഷൻ ചാനലിൽ നാൽപ്പത്തിയാറിലാണ് നമ്മുടെ തിരുനാൾ പൂർണ്ണമായിട്ടും ലൈവായിട്ട് കൊടുക്കുന്നത്. നമുക്ക് വീടുകളിലിരുന്ന് അത് ആ, വളരെ താല്പര്യത്തോടുകൂടി വീക്ഷിക്കാവുന്നതാണ്. എല്ലാവരും കേരള വിഷൻ നാൽപ്പത്തിയാറ് ചാനൽ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടുന്നതാണ്. തിരുനാൾ ദിവസങ്ങളിൽ പള്ളിയിലും പരിസരങ്ങളിലും തികഞ്ഞ അച്ചടക്കം പാലിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.